ഹലോ, അപ്പോൾ ഇതാ ഇന്നത്തെ ലഞ്ച് ബോക്സിന്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ ലേശം കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കക്കേരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കക്കേരി വെക്കാൻ വേണ്ടി എടുത്തതാണ്. അപ്പോൾ കടുകൊക്കെ നന്നായി പൊട്ടി വന്നതിന് ശേഷം കുറച്ച് ചെറിയ ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പരിശുദ്ധ ഖുർആൻ വന്നിറങ്ങിയതിവിടം, പരിപൂർണ റസൂലുള്ള പിറന്നതുമിവിടം, നിസാമിക കവിതകൾ ഉരുവിട്ടതിവിടം, മസ്നബിക്കുറവയം അറബി കെട്ടിവിടം. അപ്പോൾ ഇതാ നമ്മളെ ഉള്ളിയൊക്കെ നന്നായി പാകമായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച കക്കരിയും അതിലേക്ക് ആവശ്യത്തിന് പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇട്ട് നന്നാക്കി ഇളക്കി ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിൽ തന്നെ ഉണ്ടാവും. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഇതിൽ തന്നെ ഉണ്ടാവുക. പിന്നെ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടെ ഇട്ട് നന്നാക്കി ഇളക്കി ചേർത്ത് മൺതട്ട് കൊണ്ട് മൂടി വെക്കുകയാണ്. അങ്ങനെ മൂടി വെച്ചാൽ മതി. പിന്നെ അത് അതിൽ നിന്ന് തന്നെ കുക്കായി വരും. ഉപ്പൊക്കെ ഇട്ട് നന്നാക്കി ഇളക്കി ചേർക്കുന്നുണ്ട്. മൺതട്ടുകൊണ്ട് മൂടി വെച്ച ആ സമയം കൂടി ഞാൻ അവിടെ ലേശം ചിക്കൻ ഉണ്ടായിരുന്നു, അത് മസാല ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് പൊരിച്ചെടുക്കാൻ വേണ്ടി ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ഇടാനൊന്നും മറക്കരുത്. ചിക്കന് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ആ സമയം കൊണ്ട് നമ്മൾ കക്കേരി ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട് കേട്ടോ. ചട്ടീന്റെ ആ ചൂട് മതി. ഇതിനി ഓഫാക്കി കഴിഞ്ഞാലും ഇതിൽ കിടന്ന് കുറച്ച് സമയം ആ ചട്ടിയുടെ ചൂടിൽ കിടന്നിട്ട് അതൊന്ന് കൂടെ കുക്കായി വരും. ആ ചട്ടീന്റെ ചൂട് മതി. ഇനി ബാക്കി വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വറ്റിപ്പോകാൻ വേണ്ടി ആ ചട്ടിയുടെ ചൂട് മാത്രം മതി. സമയം കൊണ്ട് നമ്മൾ ചിക്കൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് പച്ചമുളകും മല്ലിന്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ ലഞ്ച് ബോക്സിൽ. അപ്പം ഞാനിതിവിടെ ലഞ്ച് ബോക്സ് റെഡിയാക്കാൻ പോവാണ്.
ഇവിടെ ചോറ് പാത്രത്തിലാക്കിയിട്ടുണ്ട്. പിന്നെ കടുമാങ്ങ ഉണ്ടേനു. പിന്നെ നമ്മളെ കക്കേരി, പപ്പടം, ചിക്കന്, സാമ്പാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ലഞ്ച് ബോക്സിന്റെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്നും കൂടെ പറയണേ, ലൈക്ക് ചെയ്യാനും കമന്റ് ഇടാനും ഒന്നും മറക്കരുത്. നിങ്ങളെ കമൻറ്റുകളാണ്, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ നമ്മളെ അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.